ആദ്യം തന്നെ കൂട്ടുകാരോടെല്ലാം ഒരു വലിയ സോറി. പനിയായിരുന്നു, ഒപ്പം വെമ്മിഷ്ടവും, ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ടാട്ടോ കുറച്ച് ദിവസം ഉണ്ടാവാതിരുന്നത്. ഇനി മുതൽ എന്നും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഥയിലേക്ക് പോകാം. രൗദ്രതാണ്ഡവം. രചനാ അവതരണം നന്ദു അച്ചു കൃഷ്ണ. അവളുടെ പേടിയും ഭയവുമൊക്കെ ആ മുഖത്ത് വളരെ വ്യക്തമായിരുന്നു. ഓരോ നിമിഷവും അവൾക്ക് ഓരോ യുഗം പോലെയാണ് കടന്നുപോയത്. എന്നാൽ ഈ നിമിഷം വംശിയുടെ കണ്ണുകൾ തന്റെ മുന്നിലിരിക്കുന്ന പെണ്ണിലൂടെ ഒഴുകി നടക്കാൻ തുടങ്ങി. കണ്ണുകൾ രണ്ടും അടച്ച്, അങ്ങനെയല്ല, ഇറുക്കി അടച്ച്, ചുണ്ടൊരൽപ്പം കൂർപ്പിച്ച്, കൈകൾ രണ്ടും പരസ്പരം കോർത്തു പിടിച്ച് ആകെ വെപ്രാളത്തിലാണ് ആളുടെ ഇരുത്തം എന്നാർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന പോലെ അവള് കൂനിയിരുന്നു. അത് കണ്ടതും അവന്റെ ചുണ്ട് ഒരൽപ്പം വിടർന്നു. ക്യാമ്പിന് പോകാൻ പറ്റാത്തത് കൊണ്ട് തിരിച്ച് വീട്ടിൽ പോകണമെന്ന് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞിട്ട് അടച്ച കണ്ണുകളാണത്. തന്റെ പ്രതികരണം കാണാൻ വയ്യാത്ത പോലെ അത്രയും പേടിയോടെ അവന്റെ കണ്ണുകൾ ആദ്യം പോയത് അവളുടെ നെറുകയിലേക്കാണ്. പേടിച്ചതിന്റെ ആകാം ഇരു ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകി തുടങ്ങി. കൃഷ്ണമണികൾ ശ്വാസം കിട്ടാത്ത പോലെയാണ് ഓടി നടക്കുന്നത്. നീണ്ട മൂക്കിൻ തുമ്പിന്റെ അറ്റത്ത് വിയർപ്പ് തുള്ളികൾ കൂട്ടം പിടിക്കുന്നു. അല്പം താഴെയുള്ള കുഞ്ഞിച്ചുണ്ടുകൾ നന്നായി വിറയ്ക്കുന്നുണ്ട്. ഭയം കൊണ്ടാകും. മെല്ലെ ആ കണ്ണുകൾ കഴുത്തിലൂടെ താഴേക്കൊന്നുപോയി. അവന്റെ മുന്നിലൂടെ ഒഴുകിയിറങ്ങി പോകുന്ന വിയർപ്പ് തുള്ളികൾ പെട്ടെന്ന് കാണാമറിയത്ത് താഴ്ന്നു പോകുന്ന കണ്ടതും വംശി കണ്ണുകൾ പെട്ടെന്ന് അവളിൽ നിന്നും അടർത്തി മാറ്റി. ഇതേ സമയം അവന്റെ ഭാഗത്തു നിന്നും ശബ്ദമൊന്നും കേൾക്കാത്തതിന്റെ വെപ്രാളത്തിലായിരുന്നു സിദ്ധിയും. വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ തല്ലിപ്പൊളിക്കും എന്ന് ഊഹിച്ചവൾക്ക് പെട്ടെന്നുള്ള അവന്റെ ഈ നിശബ്ദതയിൽ വല്ലാത്ത പരിഭ്രമം തോന്നി. അവള് മെല്ലെ കണ്ണു തുറന്നതും കാണുന്നത് കൈകൾ രണ്ടും സോഫയുടെ രണ്ട് സൈഡിൽ വെച്ച് തന്നെ നോക്കിയിരിക്കുന്നവനെയാണ്. തൊണ്ടക്കുഴിയിലൂടെ ഊർന്നു പോകുന്ന ഉമിനീര് പോലും അവന്റെ ആ നോട്ടത്തിൽ ഒരു നിമിഷം അവിടെ നിന്നു. അവൾ ചുറ്റുമൊന്ന് നോക്കി. പ്രത്യേകിച്ചൊന്നും വലിച്ചിട്ടിട്ടില്ല. അപ്പോ ശരിക്കും ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെയാവും ശബ്ദമൊന്നും കേൾക്കാതിരുന്നത്. അറിയാതെ ഒരു നെടുവീർപ്പ് അവളിൽ നിന്ന് ഉയർന്നു. പക്ഷെ തനിക്കറിയാവുന്ന വംശി ഇങ്ങനെയല്ലല്ലോ എന്നുള്ള ആശങ്കയും മനസ്സിൽ നിറയുന്നുണ്ട്. ആ ഒരു അസ്വസ്ഥതയോടെ അവനെ നോക്കിയതും വംശി കണ്ണുകൾ കൊണ്ട് അവളെ തനിക്കരികിലേക്ക് ക്ഷണിച്ചു. സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അവൾ അവന്റെ മുന്നിലേക്ക് ചെന്നതും ഒറ്റപ്പിടുത്തമായിരുന്നു. മടിയിലേക്കിരുന്നതും അവന്റെ കൈകൾ അവളെ ആകെ പൊതിഞ്ഞു. അപ്പോ എന്റെ ധാത്രിക്ക് പോകണം അല്ലേ?
ഉം. എന്നെ വിട്ടു പോകണം? അത് പിന്നെ വീട്ടില്. അതല്ലല്ലോ ചോദ്യം. പറയ്, എന്നെ വിട്ടു പോകണം അല്ലേ? കണ്ണിൽ തന്നെ നോക്കിയുള്ള അവന്റെ ആ ചോദ്യത്തിൽ അവള് നല്ലോണം പതറി. അവനെ വിട്ട് അവിടെ നിന്നും പോകാൻ അല്പം പോലും ഇഷ്ടമില്ല. പക്ഷെ പോകാതെയും തരമില്ലല്ലോ. ഞാൻ നിന്നോട് എന്തെങ്കിലും ചോദിക്കുന്നത് നീ കേൾക്കുന്നുണ്ടോ ധാത്രി? ഇത്തിരി ഒച്ചയിൽ ചോദിച്ചതും അവള് പെട്ടെന്ന് അവനെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവന്റെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തി. എനിക്ക് വിച്ചേട്ടന്റെ കൂടെ ഇരുന്നാൽ മതിയെന്നാ. ഗുഡ്, അപ്പൊ പ്രശ്നം തീർന്നല്ലോ. അവൻ വളരെ സിമ്പിളായി പറയുന്ന കേട്ടതും അവൾ അവന്റെ കഴുത്തിൽ നിന്നും മുഖമുയർത്തി. വാട്ട്? എന്ത് പ്രോബ്ലം സോൾവ് ആയെന്ന്? ഒന്നും തീർന്നിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞ നേട്ടം കേട്ടോ? കേട്ടു. നിനക്കെന്റെ ഒപ്പം നിൽക്കണമെന്നല്ലേ നീ പറഞ്ഞത്? നീ നിന്നോടി. ആഹാ, എന്താ എളുപ്പം, നീ നിന്നോളു പോലും. അപ്പൊ വീട്ടിൽ ആര് പോകും മനുഷ്യ? അവള് ചോദിച്ചു. ആരും പോകണ്ട. നാവ് വായിലിട്ട് തുഴഞ്ഞുകൊണ്ട് ഒരു കണ്ണിറുക്കി കാണിക്കുന്നവന്റെ കുസൃതിയിൽ അവൾക്ക് ചിരിയും ദേഷ്യവും ഒരുപോലെ വന്നു. ഏട്ടാ! അവൾ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചതും അവനൊരല്പ ഉച്ചത്തിൽ തന്നെ ചിരിച്ചു. ഏട്ടനൊക്കെ തമാശയാണ്. ഞാൻ ക്യാമ്പിന് പോയില്ലെന്നറിഞ്ഞ് തിരിച്ച് വീട്ടിൽ ചെന്നില്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാവുമെന്ന് ഏട്ടൻ അറിയാവോ? അവളുടെ മുഖമാകെ കടുത്തു. ദേഷ്യവും സങ്കടവും കൊണ്ട് അതേതാണ്ട് ചുവന്ന ചെന്താമര പോലെയായി. അതിപ്പോ അറിഞ്ഞാലല്ലേ ഉള്ളു പ്രശ്നം. അവൻ വളരെ നിസ്സാരം പോലെ പറഞ്ഞുകൊണ്ട് പെണ്ണിനെ കയ്യിലെടുത്തുകൊണ്ട് എഴുന്നേറ്റു. വിച്ചേട്ടാ! കാര്യം മനസ്സിലാവാതെ പെണ്ണ് വിളിച്ചതും അവൻ അവളെ അടുക്കളയിലെ കൗണ്ടർ ടോപ്പിലേക്ക് കൊണ്ടുപോയിരുത്തി. നീയല്ലേ ധാത്രി ഉച്ചയ്ക്ക് കഥ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞത് ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നവരോട് നീ അതിലേക്ക് ചെല്ലില്ല എന്ന് പറഞ്ഞുവെന്ന്? ഉം. സോ അവരുടെ കണക്കിൽ നീ ക്യാമ്പിലില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പിന് വരാമെന്ന് പറഞ്ഞൊരു വ്യക്തി വരാത്തതിന്റെ അന്വേഷണമായി അവര് വീട്ടിലേക്ക് വിളിക്കില്ല. സോസ് പാനിൽ വെള്ളമെടുത്ത് ഗ്യാസിലേക്ക് വെച്ചവൻ തിരിഞ്ഞു നോക്കി. വീട്ടിലാണെങ്കിൽ നീ ക്യാമ്പിന് പോയിന്നാണ് അല്ലേ? ഉം. അപ്പൊ പിന്നെ എന്താടീ പ്രശ്നം? കോളേജുകാരുടെ കണക്കിൽ നീ വീട്ടിലും വീട്ടുകാരുടെ കണക്കിൽ നീ ക്യാമ്പിലുമാണ്. അപ്പൊ പിന്നെ നിനക്ക് ഈ നാല് ദിവസം എന്റെ കൂടെ നിന്നാൽ എന്നാ കൊച്ചേ പ്രശ്നം? അയ്യോ, ദേവമ്മ എങ്ങാനും കോളേജിലേക്ക് വിളിച്ചാലോ? പേടിയോടെ പെണ്ണ് പിന്നെയും ചോദിച്ചു. വിളിക്കില്ല. അതിന് രണ്ട് കാരണമുണ്ട്. കോഫി പൗഡർ പാനിലേക്കിട്ട് അതൊന്ന് തിളച്ചു എന്ന് കണ്ടതും അവൻ ഓഫ് ചെയ്ത് തിരിച്ച് അവളുടെ അടുത്തേക്ക് വന്ന് നിന്നു. അവന്റെ മുഖത്ത് തന്നെ നോക്കിയിരുന്നവളുടെ കാലുകൾ അല്പം വിടർത്തി അതിന് നടുക്ക് കേറി നിന്ന് അരയിലൂടെ ചുറ്റിപ്പിടിച്ച് പെണ്ണിനെ പൂർണ്ണമായി അവൻ തന്റെ നെഞ്ചിലേക്ക് അടുപ്പിച്ചു.
ആദ്യത്തെ കാരണം നമ്മുടെ വീട്ടിലെ ലാൻഡ് ഫോൺ പണിമുടക്കലാണ്. രണ്ടാമത്തെ കാരണം നിന്റെ ഈ പറയുന്ന ദേവമ്മ മിസ്റ്റർ പരമേശ്വരന്റെ കൂടെ എവിടെയോ പോയിരിക്കുകയാണ്. ഏകദേശം ഒരു ആഴ്ച കഴിഞ്ഞേ മടങ്ങി വരും. ആദ്യത്തെ കാര്യം കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലെങ്കിലും രണ്ടാമത് പറഞ്ഞത് കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. കാരണം അവിടുത്തെ സാറ് അമ്മയും കൂട്ടി എവിടെയെങ്കിലും പോകുന്നു എന്ന് കേൾക്കുന്നത് തന്നെ ഇതാദ്യമായിട്ടാണ്. സാറ് അമ്മയും കൂട്ടി പോയെന്നോ? നീ എന്താ ഇങ്ങനെ അന്തം വിട്ട് ചോദിക്കുന്നത്? ആദ്യമായിട്ടൊരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടില്ലേ? എങ്കിലേ നീ കൂടുതൽ ഞെട്ടാൻ നിൽക്കണ്ട. തൽക്കാലം ഞാൻ പറയുന്നതും എന്നെ കണ്ടും ഞെട്ടിയാൽ മതി. അവളുടെ കണ്ണിലെ അത്ഭുതം മറ്റൊരാൾക്ക് വേണ്ടിയാണെന്ന് കാണുന്നത് പോലും ഇഷ്ടമില്ലാത്തവൻ മുഖം നിമിഷം കൊണ്ടാണ് വെട്ടിച്ചു മാറ്റിയത്. ചെക്കന്റെ കുശുമ്പ് നല്ലോണം അറിയുന്നവൾക്കത് കണ്ടപ്പോൾ ചിരിയാ വന്നത്. നിന്റെ വിച്ചേട്ടൻ ചില നേരത്ത് കൊച്ചുകുട്ടിയാണ് കേട്ടോ. അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് കവിളിൽ അമർത്തി ചുംബിച്ച് പെണ്ണ് ചിരിച്ചതും ഇടുപ്പിലൊരു നുള്ളാണ് കിട്ടിയത്. എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? പെണ്ണ് പിണങ്ങിക്കൊണ്ട് അവന്റെ കഴുത്തിൽ നിന്ന് കൈയെടുത്തതും അവൻ അവളെ വട്ടം പിടിച്ച് ചുണ്ടിലേക്ക് ആഴത്തിൽ അമർത്തി ചുംബിക്കാൻ തുടങ്ങി. കീഴ്ചുണ്ടിൽ തുടങ്ങിയ ലാളനകൾ മേൽചുണ്ടിലേക്കും അവിടുന്ന് നാവിലേക്കുമൊക്കെ കടന്നത് നിമിഷ നേരം കൊണ്ടാണ്. ദൃഢമായ ചുംബനം വന്യമായ രീതിയിലേക്ക് പോയപ്പോൾ ശ്വാസം എടുക്കാൻ പോലും വയ്യാതെ പലപ്പോഴും അവൾ പിടഞ്ഞു. ഒടുവിൽ ഒട്ടും നിൽക്കക്കളിയില്ല എന്ന് തോന്നിയതും അവൾ അവനെ പിന്നിലേക്ക് തള്ളി. ഒപ്പം പിന്നിലേക്ക് ആഞ്ഞുപോയി ഇരു കൈകളും സൈഡിലേക്ക് അമർത്തി വെച്ചവൾ ആഞ്ഞാഞ്ഞ് ശ്വാസം വലിച്ചെടുത്തു. പെണ്ണി ഇത്തിരി ഒന്ന് ഓക്കെയായെന്ന് തോന്നിയതും അവളെ പഴയ രീതിയിൽ തന്നെ അടുത്തേക്ക് ചേർത്ത് പിടിച്ച് അവൻ ആ കഴുത്തിൽ മെല്ലെ ഒന്ന് കടിച്ചു. ഇപ്പൊ മനസ്സിലായല്ലോ ഞാനൊരു കൊച്ചുകുട്ടിയല്ലാന്ന്. ഇത്തിരി ആത്മാർത്ഥമായിട്ട് ഞാനൊന്ന് ശ്രമിച്ചാലുണ്ടല്ലോ. ബാക്കി അവൻ പറഞ്ഞതത്രയും അവളുടെ ആ ചെവിയിലാണ്. പാതി കേട്ടതും പെണ്ണിൽ വിയർപ്പ് തുള്ളികൾ ഇരുണ്ടുകൂടി. ശേഷം ബാക്കിയൊന്നും കേൾക്കാൻ വയ്യാത്തപോലെ അവനെ തള്ളി മാറ്റിയവൾ പുറത്തേക്കോടി. വഷളനാ വിച്ചേട്ടൻ. ഓടും വഴി അവൾ വിളിച്ചു പറയുന്നവൻ കേട്ടതും നല്ല മനോഹരമായി ചിരിച്ചുകൊണ്ട് വംശി അവളുടെ പിന്നാലെ ചെന്നു കഴിഞ്ഞിരുന്നു. കാറ്റിനേക്കാൾ വേഗത്തിൽ പായുന്ന വിരലുകളുടെ ചലനത്തിൽ അമ്പരന്ന് നോക്കുന്നവളെ ഇടയ്ക്കിടയ്ക്ക് വംശി കാണുന്നുണ്ടായിരുന്നെങ്കിലും പെണ്ണിന്റെ കണ്ണിലെ അത്ഭുതം കാണാൻ ഭംഗിയുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ചുണ്ടിൽ അവൾക്ക് പോലും കാണാൻ പറ്റാത്തൊരു പുഞ്ചിരി ഒളിപ്പിച്ചുകൊണ്ടവൻ വേഗത്തിൽ ഓരോ ജോലികളും ചെയ്തു.
കഴിഞ്ഞ നാല് ദിവസവും ഒരു തരത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ബാംഗ്ലൂർ പ്രോജക്റ്റ് മൊത്തത്തിൽ പാർത്ഥന്റെ തലയിലിട്ട് കൊടുത്തുകൊണ്ട് ഫോണും പൊട്ടിച്ച് ഇറങ്ങിപ്പോന്നതാണ്. അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ഒക്കെ കിട്ടാൻ നേരമെടുത്തു. ഒപ്പം കമ്പനിയിലെ ബാക്കി കാര്യങ്ങളും. പാർത്ഥൻ കുറെ സോറിയൊക്കെ പറഞ്ഞെങ്കിലും ഒഫീഷ്യൽ അല്ലാത്ത ഒരു കാര്യവും ഇതുവരെ അവനോട് സംസാരിച്ചില്ല. ആദ്യമായാണ് ഇത്രയും ദിവസം നീണ്ട ഒരു പിണക്കം. ആദ്യത്തെ ദിവസം വെള്ളമടിച്ച് താനുണ്ടാക്കിയ കോലാഹലം കണ്ട് പാവം വല്ലാതെ ഭയന്നു പോയിരുന്നു. തനിക്ക് അവളോടുള്ള സ്നേഹം ഭ്രാന്തമാണെന്ന് തോന്നിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. അവൻ കാരണമാണ് അവൾ തന്നോട് മിണ്ടാത്തതും അകന്നിരിക്കുന്നതും എന്നൊക്കെയുള്ള കൺഫെഷൻ ആള് കയറി നടത്തിയത്. കേട്ടപ്പോൾ ആങ്ങളെയും പെങ്ങളെയും ഒരുമിച്ച് തല്ലിക്കൊല്ലാനാ തോന്നിയത്. പക്ഷെ രണ്ടുപേരും അത്രയും പ്രിയപ്പെട്ടവർ ആയതുകൊണ്ട് തന്നെ ദേഷ്യം സ്വയം തീർത്തു. അത് കണ്ടതും ആകെ തളർന്നുപോയി പാർത്ഥൻ. പണ്ടൊക്കെ തന്റെ ഏത് ദേഷ്യത്തിന്റെയും അവസാനം പാർത്ഥൻ പറയുന്ന ഒരു വാക്കിൽ തീരുമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അവൻ തന്നെ കാരണക്കാരനായതുകൊണ്ട് എങ്ങനെ ഡീൽ ചെയ്യണം എന്നറിയാതെ അഗ്നിയെ അവനിതെല്ലാം ഏൽപ്പിച്ചു. ഏകദേശം അഗ്നിയും തന്നെ പോലെയാണ്, വെട്ടൊന്ന് തുണ്ടം രണ്ട്. പലപ്പോഴും ഞങ്ങൾ രണ്ടുപേരുടെയും ഇടയിൽ കിടന്ന് പാർത്ഥൻ ശ്വാസം മുട്ടാറുണ്ട്. പക്ഷെ ഞങ്ങളില്ലെങ്കിൽ അവനില്ലെന്നും അവനില്ലെങ്കിൽ ഞങ്ങളില്ലെന്നും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം അറിയാം. അല്പം മുന്നേ ഫോണിൽ കൂടി പ്രോജക്റ്റിന്റെ ഏതാണ്ടൊക്കെ കാര്യം പറഞ്ഞ് അവസാനം സോറി പറയാൻ തുടങ്ങിയപ്പോഴേക്ക് താൻ ആ കോള് കട്ട് ചെയ്തിരുന്നു. ഇന്നൊരു ദിവസം കൂടി ഇങ്ങനെ പോകട്ടെ, നാളെ സന്തോഷത്തോടെ അവനോട് സംസാരിക്കണം. ഒന്നുമല്ലെങ്കിലും ഇങ്ങനൊരു പിണക്ക് വഴി പെണ്ണിനെ നാല് ദിവസം തനിക്കൊപ്പം ഒറ്റയ്ക്ക് കിട്ടിയില്ലേ, സോ അതിന്റെ ഒരു നന്ദി കാണിക്കേണ്ടതുണ്ട്. ചിന്തകൾ പല വഴിക്ക് പോകുന്നുണ്ടായിരുന്നെങ്കിലും ലാപ്പിലൂടെ അവന്റെ കൈകൾ വളരെ വേഗം ഒഴുകി നടക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും പെണ്ണിന്റെ നോട്ടം ഒരല്പം പോലും മാറിയിട്ടില്ല. വാട്ട്? കുറച്ചപ്പുറം മാറിയിരിക്കുന്നവൾ എത്തിക്കിടന്ന് ലാപ്പിലേക്ക് നോക്കുന്ന കണ്ടതും ഇയർഫോൺ ഓഫ് ചെയ്ത് അവൻ അവളെ പുരികം പൊക്കി ചോദിച്ചു, ഇതെല്ലാം ഇംഗ്ലീഷിലാ ടൈപ്പ് ചെയ്യുന്നതല്ലേ? ഹാ, അമേരിക്കക്കാർക്ക് മലയാളം അറിയില്ലല്ലോ. ലേശം കളിയാക്കലോടെ അവളെ നോക്കാതെ തന്നെ അവൻ മറുപടി കൊടുത്തു. അതെ, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, ഈ പുച്ഛം ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് വിച്ചേട്ടനാണോ? അതുവരെ അത്ഭുതം നിറഞ്ഞിരുന്ന മുഖമാകെ ഇപ്പൊ ദേഷ്യത്തിലാണ്. അതെ, നല്ല കാശിന് തന്നെ. എന്താ? പുച്ഛം ഞാൻ വിൽക്കുന്നത് നല്ല വിലയ്ക്കാണെന്ന്. അതുകൂടി കേട്ടതല്ല അവൾക്കാകെ ദേഷ്യം വന്നു. അവനെ ഒന്ന് നോക്കി ചവിട്ടിക്കുലുക്കിക്കൊണ്ട് പെണ്ണ് ചാടി എഴുന്നേറ്റതും അവൻ അവളെ ഇടത് കൈയിൽ പിടിച്ച് ഒരൊറ്റ വലിയായിരുന്നു. പെണ്ണ് സൂക്ഷ്മം അവന്റെ ഇടതുഭാഗത്തേക്ക് വന്ന് തട്ടിയിരുന്നു. ദേഷ്യത്തോടെ അവനോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ലാപ്പിൽ എന്തോ സൗണ്ട് കേൾക്കുന്നത്. വീഡിയോ കോൾ പോലെ എന്തോ ആണെന്ന് തോന്നിയതും അവൾ പിടഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ അപ്പോഴേക്കും ഇവിടെ ഒരാൾ അത് അറ്റൻഡ് ചെയ്തു കഴിഞ്ഞിരുന്നു.
പെട്ടെന്ന് മുന്നിലേക്ക് നാലഞ്ച് മുഖം. അവൾ ഭയന്നുകൊണ്ട് അവനിലേക്ക് ഒട്ടി. അതേസമയം അവന്റെ ഒപ്പം ഒരു പെണ്ണിനെ കണ്ട ഞെട്ടലിലായിരുന്നു ഇപ്പുറത്തിരുന്ന എല്ലാവരും. അത് അവരുടെയെല്ലാം തുറിച്ചു നോട്ടത്തിൽ നിന്ന് വംശിക്ക് മനസ്സിലായതും അവന്റെ കടപ്പല്ല് ഞെരിഞ്ഞു. എനിക്കൊരു കോഫി വേണം. ആ നേരത്ത് കോഫിയല്ല, ഒരു ബിരിയാണി കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാലും അവളത് ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തേനെ. അത്രയ്ക്കും അരോചകമായിരുന്നു അവരുടെയെല്ലാം നോട്ടം. അവൾ അടുക്കളയിലേക്ക് ഓടി അവിടെ എത്തും മുന്നേ തന്നെ കേട്ടു രാക്ഷസന്റെ ചാട്ടങ്ങൾ. അടുത്ത ഒരു അഞ്ച് മിനിറ്റിൽ ജീവിതത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത ഇംഗ്ലീഷ് തെറികളുടെ ഒരു വെടിക്കെട്ടായിരുന്നു അവിടെ നടന്നത്. ഹോ, ഇങ്ങേര് പഠിക്കാൻ പോയത് തെറി വിളിക്കാനാണോ മഹാദേവ? ആലോചിച്ചുകൊണ്ട് കോഫിയുമായി പുറത്തേക്ക് വന്നപ്പോഴേക്കും ഒക്കെ കഴിഞ്ഞിരുന്നു. സത്യം പറയാലോ, അമിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മനസ്സമാധാനം ഉണ്ടായിരുന്നു അന്തരീക്ഷത്തിൽ. അടുത്തേക്ക് ചെന്ന് കോഫി കൊടുക്കാൻ നേരവും ആ മുഖം വലിഞ്ഞു മുറുകിയിരുന്നതല്ലാതെ ഒട്ടും അയഞ്ഞിരുന്നില്ല. ഇവിടെ ഇരുന്നാൽ ബാക്കി തനിക്ക് കൂടി കേൾക്കും എന്ന് തോന്നിയതുകൊണ്ടാണ് അവൾ വേഗം തിരികെ മുറിയിലേക്ക് വന്നത്. അടുക്കളയിൽ വെച്ചുണ്ടാക്കാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ രാത്രിയിലേക്ക് അത് ചെയ്ത് സമയം കളയായിരുന്നു. ഇതിപ്പോ അതുമില്ല. അവൾ വെറുതെ കുറെ നേരം മുറിയിലിരുന്നു. അതും ബോറായി തോന്നിയപ്പോൾ നേരെ ബാൽക്കണിയിൽ ചെന്നിരുന്ന് നഗരം കണ്ടു. അല്പം കഴിഞ്ഞതും തന്റെ പിന്നിലേക്കൊരു ശരീരം അമർന്നത് അവൾ അറിഞ്ഞു. ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച കൈകൾക്ക് ബലം കൂടിയതും അവൾ പിന്നിലേക്ക് ചാഞ്ഞ് ആ നെഞ്ചിലേക്ക് ഒട്ടി നിന്നു. ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്, വിശക്കുന്നുണ്ടെങ്കിൽ കഴിക്കാം. ഉം, നിനക്ക് വല്ലാതെ ബോറടിച്ചോ? എന്തിനാ എല്ലാരോടും ഈ ദേഷ്യം? അറിയില്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഇങ്ങനെ ദേഷ്യപ്പെട്ടാൽ കുറെ കഴിയുമ്പോൾ ആരും ഒപ്പം ഉണ്ടാവില്ല കേട്ടോ. ഉം, നീ കാണില്ലേ? ഞാനും കാണില്ല. ഇത്തിരി കുറുമ്പോട് അവൾ പറഞ്ഞതും വംശിയുടെ കൈകൾ അവളിൽ നിന്നും അയഞ്ഞു. ഒപ്പം അവളെ ചാരി നിന്നവൻ പെട്ടെന്ന് പിന്നിലേക്ക് മാറി. സിദ്ധി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അവളിൽ നിന്നും അകന്നു മാറി നിൽക്കുന്നവനെയാണ്. പെണ്ണ് തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവനടുത്തേക്ക് ചെന്നതും അവൻ അവളെ വിട്ടുമാറി അകത്തേക്ക് കയറിപ്പോയി. ഹോ, ഇങ്ങനെ ഒരു ചെക്കൻ. അവൻ പിണങ്ങിയെന്ന് തോന്നി പിന്നാലെ ചെന്നെങ്കിലും വംശി അവളോട് മിണ്ടിയില്ല. പക്ഷേ ആ പിണക്കം വല്ലാതെ കാര്യമായെന്നവൾക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കഴിയുമെങ്കിൽ വൈകുന്നേരം ഒരു എട്ട് മണിക്ക് ശേഷം ഒരു ഭാഗം കൂടെ തരാൻ ശ്രമിക്കാം കേട്ടോ. നന്ദി.